Good morning.
Good morning.
നല്ല Good morning.
Good morning.
നല്ല പെരുമഴയും ഇടികുടുക്കവും ഭയങ്കര ബഹളമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണേ. ഞങ്ങൾ ഇടി ഇടിവാളിന്റെ സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ മിന്നലിന്റെ ഒരു ഒരു എന്തിനു പറയാട്ടാ ആഘാതം കേട്ടിട്ട് ഞെട്ടി എഴുന്നേറ്റ്.
അഗാധം. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കത്തിപ്പോയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പൊട്ടണ സൗണ്ടൊക്കെ കേട്ടു, എന്നിട്ടാണെന്നറിയില്ല.
അതന്നെ ഞങ്ങളുടെ മൂടൊക്കെ അടിച്ചു പോയോന്നറിയില്ല, ഇനി എന്തൊക്കെ ചെയ്യുമെന്നൊരു പിടുത്തില്ല. അപ്പൊ വേറൊന്നും ചെയ്തില്ല, കാപ്പി വെച്ച് കാപ്പി വെച്ച് ഞങ്ങളിങ്ങനെ റൂമിലിരുന്ന് കാപ്പി കുടിച്ചോണ്ടിരിക്ക. പുറത്തിറങ്ങാനേ പേടിയാവണം.
ഇന്നലെ
ഓ
ഇന്നലെ ഇന്നലെ രാത്രി ഞാൻ കുറെ സാധനങ്ങളൊക്കെ ഊരിയിട്ടിരുന്നു.
ഭയങ്കര സൗണ്ട്,
A C, fridge, washing machine അങ്ങനെ സാധനങ്ങളൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ വീടിന്റെ ബാക്കിയുള്ള ഇപ്പോ മോഡം സാധനങ്ങളൊന്നും നമുക്ക് എപ്പോഴും ഊരിയിടാൻ പറ്റില്ല. അത് കണക്റ്റഡ് ആയിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതൊന്നും ഊരിടാൻ പറ്റാത്ത കുറെ സാധനമുണ്ട്. അപ്പൊ നേരത്തെ ഇടി വെട്ടിയപ്പോ നമ്മുടെ സി സി ടി വിയുടെ സ്ക്രീനിന്റെ പിന്നെയും ഞാൻ സ്പാർക്ക് ചെയ്യണ കണ്ടു. അപ്പൊ അത് ഏകദേശം തീരുമാനമായിരുന്നു. പിന്നെ മോഡൊന്നും വർക്ക് ചെയ്യണില്ല, എല്ലാം ഓഫായിട്ടുണ്ടായി. അപ്പൊ ഏകദേശം അങ്ങനെ കുറെ സാധനങ്ങൾ പോയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അറിയില്ല എന്താണ്. ഇടി ഇപ്പോഴും വെട്ടിക്കൊണ്ടിരിക്കുക, നല്ല മഴയാണ്.
നല്ല പെരുമഴ. നമ്മുടെ വീടിന് ചുറ്റും വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിക്കാണ്.
മലവെള്ളമല്ല കേട്ടോ, മറ്റേ മഴവെള്ളം.
മഴ മഴ വെള്ളാണ്. എന്തൊക്കെ സൗണ്ടൊക്കെ ഉണ്ടല്ലോ ചേട്ടാ.
മഴ വീണ്, നല്ല മഴ, അടിപൊളി മഴ.
പുറത്ത് നമ്മുടെ വെള്ളം നിറഞ്ഞേക്കുന്നത് കാണിക്കാൻ പറ്റാണെങ്കിൽ കാണിക്കാട്ടാ.
ഇടിയാള് വെട്ടിക്കൊണ്ടിരിക്കുക. നീ ഓഫ് ചെയ്യ് ക്യാമറ. മഴ നല്ല ശക്തമായി പെയ്യുന്നുണ്ട്. ഞങ്ങളുടെ അടുത്തുള്ള പറമ്പിലൊക്കെ ആകെ വെള്ളം. നല്ല മഴയാട്ടാ. ഇടിവെട്ടൊന്നും ചെറുതായിട്ട് കുറഞ്ഞു, പക്ഷെ മഴയ്ക്ക് ഒരു ഇതുമില്ല, ഭയങ്കരമായിട്ട് പെയ്യണു. കിണറ്റിലെ വെള്ളമൊക്കെ ആ ലെവലിൽ ഞാൻ ഉള്ളത്. പിന്നെ അത് വിട്ടൊന്നും ആ ഇച്ചിരി കൂടിയും കൂടിയിട്ടുണ്ട് ചെറുതായിട്ട്, ഭയങ്കരമായിട്ട് കൂടിയിട്ടൊന്നുമില്ല. പക്ഷെ ഇടിവെട്ടാണ് ഇന്നത്തെ വില്ലൻ. ഇവിടുത്തെ മഴയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളുടെ അവിടെ എങ്ങനെയാണ്? നിങ്ങൾക്ക് വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ടോ?
എന്നിട്ട് വേണ്ടേ ദോശ?
അല്ലെങ്കിൽ ഇടിവെട്ടിയോ വലിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായോ?
ഏ കീമ
എന്തായാലും കമന്റ് ചെയ്തോണ്ട് അറിയാൻ ആഗ്രഹമുണ്ട്.
കീമ
ഇതിനു മുമ്പേ ഇതിനു മുമ്പേ എൻ്റെ ചെറുപ്പത്തിലാണ് ഇതേപോലെ കൂടി ഇടിവെട്ടിയേക്കുന്നത് കേട്ടോ. ഇടിവെട്ട മീൻസ് ഇടിവാള് വന്നേക്കുന്നത്. ഒരു എനിക്ക് തോന്നുന്നു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ ഇടിമിന്നലൊക്കെ ആയിട്ട് ഞങ്ങളുടെ കുറേ സാധനങ്ങളൊക്കെ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. കത്തിപ്പോ മീൻസ് അന്നൊന്നും കുറേ സാധനം എന്ന് പറയുന്നത് ട്യൂബ് ലൈറ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പക്ഷെ അങ്ങനെ കുറേ ഇതൊക്കെ പോയിട്ടുണ്ട്. ബൾബുകളൊക്കെ പൊട്ടിത്തെറിച്ചിരുന്നു. എന്തോ മഴയത്തെന്തോ മരം വന്ന് ഏതോ കമ്പി ലൈൻമ വീണിട്ട് ഹൈ വോൾട്ടേജ് വന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആ ഇടയ്ക്ക് കത്തിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊന്നല്ല, ഭയങ്കര ചെറുപ്പത്തിലെ. അതിന് ശേഷം പിന്നെ അങ്ങനെ ഇടി വെട്ടിയൊന്നും ഈ വീട്ടിലൊന്നും പോയിട്ടില്ല. പിന്നെ ഇന്നാണ് ഇനിയിപ്പോ കുറച്ചു നേരം കഴിഞ്ഞ് എല്ലാം ഓണാക്കുമ്പോൾ അറിയാം എന്തൊക്കെ പോയിട്ടുണ്ടെന്ന്. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക ഒന്നും പോവാതിരിക്കാനായിട്ട്.
ആ, തരാം തരാം തരാം.
സ്റ്റീവ് എണീറ്റു, ഗ്രേസ് എണീറ്റുകൊണ്ടിരിക്കണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ തന്നെ, കാരണം നെറ്റും കാര്യങ്ങളും ഒന്നുമില്ല, ഒക്കെ ഓഫാണ്. എല്ലാം ഓഫാണ് മീൻസ് മോഡൊന്നും വർക്ക് ചെയ്യണില്ല. കേരള വിഷന്റെ മോഡം ഓണായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.
വൈകുന്നേരം എങ്ങനെ,
കേരള വിഷന്റെ മോഡം ഓണായിട്ടിരിക്കണ്ടായിരുന്നു, ഞാൻ ഊരിയിട്ടതാണ്. ഞങ്ങളുടെ പേഴ്സണൽ മോഡൊക്കെ എല്ലാം പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും
വൈകുന്നേരത്തെ വീഡിയോ എങ്ങനെയാവുന്നൊരു പിടുത്തമില്ല.
ആ ഇവിടുത്തെ നെറ്റ്വർക്കിനനുസരിച്ചായിരിക്കും, എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye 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 പറയണ്ട.
Bye bye.